രണ്ട് ചാമ്പ്യൻ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ഇത് നിസാരക്കാരല്ല. എന്നും കൊണ്ടും കൊടുത്തും കണക്കുകൾ പറഞ്ഞു തീർത്തിട്ടുള്ള രണ്ട് ചാമ്പ്യൻ ടീമുകളാണ് ഹെർക്കുലീസ് വെമ്പായം വേഴ്സസ് ചെറുപുഷ്പം വെള്ളറട. അരേ ഭായ്, आपको जिंदगी में अचमच बिल्कुल नहीं देखेंगा, उसका मुकाबला में कौन जीतेगा कौन करेगा, उतल करना मुश्किल है। इतना वाला रुकना है, हारने वाला इधर से बाहर जाएगा. അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും എത്ര നനച്ചാലും എത്ര നനഞ്ഞാലും ഇന്ന് ഈ കളിയങ്കത്തട്ടിൽ പൊടിപാറും. ആ പൊടിപാറും പോരാട്ടങ്ങൾ മാന്യപട യുവജന സമാജം കാരക്കോണം അണിയിച്ചൊരുക്കുന്ന അഖില കേരള വടംവലി മത്സരം ഇതാ കളിയങ്കത്തട്ട് ചൂട് പിടിക്കുമ്പോൾ ദാ തെക്കൻ കേരളത്തിന്റെ രണ്ട് ചാമ്പ്യൻ ടീമുകൾ വിന്നേഴ്സിന്റെ ആദ്യ പോരാട്ടത്തിൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ആദ്യ സെറ്റിൽ ലീഡുയർത്തിക്കൊണ്ട് ചെറുപുഷ്പം വെള്ളറടയെങ്കിൽ രണ്ടാം സെറ്റ് മത്സരം തിരികെ പിടിക്കുവാനായി ഹെർക്കുലീസ് വെമ്പായം ഈ സീസണിൽ രണ്ട് കനക കിരീടങ്ങൾ നേടിക്കൊണ്ട് ജൈത്രയാത്ര തുടരുവാൻ കടന്നു മൂന്ന് കനക കിരീടം നേടിക്കൊണ്ട് നാലാമത് കിരീടം നേടിക്കൊണ്ട് ജൈത്രയാത്ര തുടരുവാൻ കടന്നെത്തിയിരിക്കുന്ന ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ അതിന് തടയിട്ടുകൊണ്ട് കിരീടങ്ങൾ നേടി ഇനിയും മുന്നോട്ട് പോകുവാൻ കടന്നെത്തിയിരിക്കുന്ന വെള്ളറടയുടെ ചാമ്പ്യൻ ടീം ചെറുപുഷ്പം വെള്ളറടയും ഹെർക്കുലീസ് വെമ്പായവും ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കാണികളെ ജല്ലിക്കെട്ട് കാളയെ പോലും മല്ലയുദ്ധം കൊണ്ട് മലർത്തിയടിക്കുന്ന മാവേർ പോരാളികൾ മസിൽ പവർ കാട്ടുമ്പോൾ മതയാനയെ പോലും മസിലിന്റെ ബലം കൊണ്ട് മസ്തകം തകർക്കുന്ന മുട്ടുകുത്തിക്കാമെന്ന മുൻപേ തെളിയിച്ചവർ ഇവർ. പെറ്റമ്മയ്ക്കും പിറന്ന നാടിന് വിജയം കൊണ്ടുവരുമെന്ന് വാക്കിനാൽ ഉറപ്പ് നൽകിയവർ. തരംഗത്തിന്റെ അസുര ഭംഗി അളവിൽ കൂടുതൽ സ്നേഹിച്ച രണ്ട് ചാമ്പ്യൻ ടീമുകൾ ചെന്നിടത്തൊക്കെയും ജേതാവായി ജീവൻ കൊടുത്തും പോരാടുന്ന ആ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിച്ച് പോരടിക്കുമ്പോൾ വ്യക്തമായ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ നഷ്ടമായ ലീഡുകൾ തിരികെ പിടിക്കുവാനായി ചെറുപുഷ്പം വെള്ളറട. ഇതാ നാനൂറ്റി എൺപത്തിരണ്ട് കാറ്റഗറിയിൽ നടക്കുന്ന പോരാട്ട മുഹൂർത്തങ്ങൾ. ഇതാ യുവജന സമാജം കാരക്കോണത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. നിസാരായ നിസാരക്കാരായ രണ്ട് ചാമ്പ്യൻ ടീമുകളല്ല ഇത്. ഹെർക്കുലീസ് വെമ്പായവും ചെറുപുഷ്പവും വെള്ളറടയാണ്. ഒരു ഫൈനൽ.
പോരാട്ടങ്ങൾ ഇതാ വിനേഴ്സിന്റെ പോരാട്ടത്തിൽ തന്നെ സമാജത്തിന്റെ കളിയങ്കത്തട്ടിൽ ഇതാ കാണികളെ പുളകം കൊള്ളിച്ചുകൊണ്ട് എട്ടും എട്ടും പതിനാറ് ശുഭത യൗവനങ്ങൾ ഇതാ നൂറ്റി അറുപത് കൈവിരലുകൾ കൊണ്ട് വടത്തിൽ സ്പർശിച്ചാൽ പിന്നെ ഇന്ദ്രജാലങ്ങൾ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് വടംവലിയുടെ പൂരക്കാഴ്ചകൾ ഇന്ന് ഈ കായ ഈ യുവജന സമാജം കാരക്കോണത്തിന്റെ കളിയങ്കത്തട്ടിൽ മാന്യ വടംവലി പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് ഇതാ രണ്ട് ചാമ്പ്യൻ ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരടിക്കുമ്പോൾ ഇതാ ഹെർക്കുലീസിന്റെ കാലുകൾ ഇടറുന്നു. ഇതാ ചെറുപുഷ്പം വെള്ളറട നഷ്ടമായ ലീഡുകൾ തിരികെ പിടിക്കുന്നു. കാണികളെ കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ഇനി ഇതുപോലൊരു കാഴ്ച കാണണമെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിനരാത്രികൾ കഴിയണം. കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. ഇതാ പോരാട്ടം മുറുകുന്നു, പോരാളികളെ മുറുകുന്നു. ഇതാ നഷ്ടമായ ലീഡുകൾ തിരികെ പിടിക്കുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് ചെറുപുഷ്പം വെള്ളറടയെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ടീമല്ല രണ്ടും. എച്ച് ആർ ആണത്, എച്ച് ആർ ഹെർക്കുലീസ് എന്ന നാമധേയം ലോകമെമ്പും അറിയപ്പെടുന്നെങ്കിൽ അതിന്റെ വാലിനൊപ്പം വെമ്പായം എന്ന നാമധേയം ചേർത്തുകൊണ്ട് അങ്ങ് തിരുവനന്തപുരം മുതൽ എങ്ങ് കന്യാകുമാരി വരെയും ആ പേരുകൾ ചേർത്തെത്തിച്ച ചാമ്പ്യൻ ടീമാണ്. പോരാട്ടം മുറുകുമ്പോൾ സെൻട്രലിൽ തന്നെ റിബണുകൾ അങ്ങനെ നിൽക്കുന്നു. നേരിയ ലീഡുകൾ പിടിച്ചു മുറുക്കിക്കൊണ്ട് ഹെർക്കുലീസ് വെമ്പായം വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ചെറുപുഷ്പം വെള്ളറട കൈയടിച്ചു തന്നെ സ്വീകരിക്കൂ. യുവജന സമാജം കാരക്കോണത്തിന്റെ വിന്നേഴ്സ് റൗണ്ട് പോരാട്ടങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ഈ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഫ്രണ്ട്സ് പുല്ലന്തേരി വേഴ്സസ് ഫാൽക്കൺസ് പൊഴിയൂർ അവരുടെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ച എൻട്രൻസിൽ തയ്യാറായി നിൽക്കുവാൻ അറിയിക്കുന്നു.